ഒട്ടോമൻ ഒരു യൂറോപ്യൻ രാജ്യത്തിൽ അധികാരം നേടിയെന്ന് കണ്ടാൽ വേഗം ജൂതന്മാർ ഓടി വരും ആ നാട്ടിലേക്ക്. കാരണം അക്കാലത്ത് ലോകത്തേറ്റവും പീഡിപ്പിക്കപ്പെട്ട ജനതയാണ് ആര്? ജൂതന്മാർ. നേരെ അങ്ങോട്ട് വരും, മുസ്ലിങ്ങൾ മതസ്വാതന്ത്ര്യം കൊടുക്കും. സത്യം പറഞ്ഞാൽ ഇത് എന്ന് പറഞ്ഞാൽ ഒരു എന്താണ്, യൂറോപ്യർക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു വിഭാഗമാണ് ഏത്? ജൂതന്മാര്. അവരുടെ അവിടെ ഒരു ഭൂമി അവർ കൊടുക്കാത്ത എന്താ, അതിന്റെ ശല്യം ഉണ്ടാവും. അവരെ കൂട്ടക്കശാപ്പ് നടത്തിയത് മുസ്ലിങ്ങളല്ല. ആരാണ്? ഞാൻ പറയട്ടെ, അഡോൾഫ് ഹിറ്റ്ലർ. ഹിറ്റ്ലർ ആരാ? ക്രിസ്ത്യാനി. ഏതൊരു മുസ്ലിം രാജാവാണ് ജൂതന്മാരെ കൊണ്ട്? അതേ സമയത്ത് അങ്ങാടി തോറ്റ അമ്മയോട് ഇറമയ്യ ഇന്ന് വരെ പണിയണ്ട. ലോക ചരിത്രത്തിൽ ഒരു മുസ്ലിം രാജാവ് ജൂതന്മാരെ കൊന്നിട്ടില്ല, ലോക ചരിത്രത്തിൽ ഇല്ല. ഉദാഹരണം പറയാം, വംശീയമായ ഏറ്റവും വലിയ കൊലപാതകം നടന്നിട്ടുണ്ടെങ്കിൽ അത് ആരുടെ കാലത്താണ്? ഹിറ്റ്ലറുടെ കാലത്ത് അല്ലേ? പറ. കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ഉണ്ടാക്കിയത് ആരാ? ഹിറ്റ്ലർ. അയാളാരാ? ക്രിസ്ത്യാനി. ഇതുപോലെ കൊലപാതകം നടത്തിയ ജൂതന്മാരോടും തനിക്കിഷ്ടമില്ലാത്ത സഭകളോടും കൊലപാതകം നടത്തിയതാരാ? മുസോളിനി. അയാളാരാ? ക്രിസ്ത്യാനി. ഇത് ക്രിസ്തീയ മതത്തിനെ കുറ്റം പറയല്ല, അവരൊക്കെ സ്വാഭാവികമായി ക്രിസ്ത്യാനികളായി. പക്ഷേ അത് ക്രിസ്തു മതത്തിനെ കുറ്റമല്ല. ക്രൂരന്മാർ, ആ മതത്തിൽപ്പെട്ട ആളുകളാന്നേ ഉള്ളൂ, പക്ഷെ ക്രൂരന്മാരാണ്. അതേ സമയത്ത് ഒരു മുസ്ലിമായ ഒരാൾക്കൊരു പേര് വെച്ചാൽ അയാളെ മുസ്ലിമായിട്ടാ പരിചയപ്പെടുത്തുക, മുസ്ലിം ഭീകരവാദി എന്നാണ്. എന്നാൽ ക്രിസ്തീയ ഭൂലോക ഭീകരവാദി എന്ന് പറഞ്ഞൂടെ? ആരെ പറ്റി? ഹിറ്റ്ലറെ പറ്റി ഏതെങ്കിലും മുസ്ലിം ആളങ്ങനെ പറയാറുണ്ടോ? ഇതിന്റെയൊക്കെ പാപങ്ങളെ എവിടെ കൊണ്ടേ കഴുകി കളയാ? അങ്ങനെയൊന്നും ആളെ കൊന്ന ആളല്ല ഉസാമ ബിൻ ലാദൻ. അയാൾ ആള് പോക്ക, അയാൾ ടെററിസ്റ്റാ. പക്ഷേ ഉസാമ ബിൻ ലാദനെ പരിചയപ്പെടുത്തുമ്പോൾ മുസ്ലിം ഭീകരവാദിനെ അറിയാം. എല്ലാവരും അങ്ങനെ പറയാം, ഏത് പത്രക്കാരും അങ്ങനെ പറയാം. മുസ്ലിം പത്രക്കാരും പിന്നെ അങ്ങനെയാണ്. ഇപ്പൊ ഓറിയന്റലിസ്റ്റുകളെ നോക്കി എഴുതുന്ന പണിയാണല്ലോ കോഴിക്കോട്ടെ കുറെ ആളുകൾക്ക് ഇന്ന് ശമ്പളം വാങ്ങുക. അതേ സമയത്ത് ഒരു മുസ്ലിം പ്രഭാഷകനോ പണ്ഡിതനോ ഏതെങ്കിലും ഒരാൾ ഹിറ്റ്ലറെ പറയുന്നിടത്ത് ക്രിസ്തീയ ഭീകരവാദി എന്ന് പറയൂല, ഒരിക്കലും പറയൂല. ലോകത്ത് ഈ ക്രിസ്തു മതത്തിന്റെ ആളുകളെയും ജൂതമതക്കാരെയും എന്നും സംരക്ഷിച്ച മുസ്ലിങ്ങളാ. മുസ്ലിം സമുദായത്തിന് എതിരായ ഒരു ചരിത്രമില്ല, ഒരിക്കലും ഇല്ല. അങ്ങനെ ഒരു രാജാവിനെ നിങ്ങൾ കാണിക്ക് എങ്കിൽ ആ രാജാവ് ഞങ്ങൾ തള്ളിയ ആളായിരിക്കും. ചരിത്രമില്ല. എൺപത് ശതമാനത്തിലധികം ക്രിസ്ത്യാനികളും ജൂതന്മാരും ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ കീഴിൽ ഭംഗിയായി ജീവിച്ചു. ഇങ്ങനെ എല്ലാ മതങ്ങൾക്കും പൂർണ്ണ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുഹമ്മദ് രണ്ടാമൻ ഉണ്ടാക്കിയതാണ് മില്ലത്ത് സിസ്റ്റം. ഈ സമ്പ്രദായത്തിന് കീഴിൽ ഓരോ മതവിഭാഗവും ഒരു മില്ലത്തായി ക്രമീകരിച്ചു. അതായത് ഓരോ മില്ലത്ത് അതിനൊരു അധ്യക്ഷൻ, ക്രിസ്തീയത ഒരു മില്ലത്ത് അതിന് അധ്യക്ഷൻ, ജൂതന്മാർ ഒരു മില്ലത്ത് അതിന് വേറെ അധ്യക്ഷൻ, മുസ്ലിമീങ്ങൾ വേറെ മില്ലത്ത് അതിന് അധ്യക്ഷൻ. ഇതാ മില്ലത്ത് സിസ്റ്റം. ഓരോ മതവിഭാഗം സ്വന്തം മില്ലത്തായി കണക്കാക്കപ്പെടുന്നു. സാമ്രാജ്യത്തിൽ ഒന്നധികം മില്ലത്തുകൾ നിലവിലുണ്ടായിരുന്നു. ഒട്ടോമൻ സാമ്രാജ്യത്തിലെ എല്ലാ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളും ഒരു മില്ലത്തായി കണക്കാക്കപ്പെട്ടിരുന്നു. അതേസമയം എല്ലാ ജൂതന്മാരും മറ്റൊരു മില്ലത്ത്. അപ്പോൾ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ ഒരു മില്ലത്ത്, ജൂതന്മാർ മറ്റൊരു മില്ലത്ത്. അവരോ ഈ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ നേരത്തെ വെസ്റ്റേൺ റോമൻ എംപയറിന്റെ ചില ചർച്ചകളുടെ കീഴിൽ, ചില മതാധ്യക്ഷന്മാരുടെ കീഴിൽ തല താഴ്ത്തി കൊടുത്ത് ജീവിച്ചിരിക്കുന്ന കാലത്താണ് അവർക്ക് സ്വാതന്ത്ര്യത്തോടുകൂടെ ജീവിക്കാനുള്ള സംവിധാനം മുഹമ്മദ് ഫാത്തിഹ ചെയ്തത് എന്നതുകൂടി ആലോചിക്കണം. ഇത് ഞാൻ ഈ പറയുന്നതിനേക്കാൾ കൂടുതൽ എളുപ്പത്തിൽ ക്രിസ്തീയ സഹോദരങ്ങൾക്ക് മനസ്സിലാവും എന്താ ഞാൻ ഈ പറഞ്ഞത്. അത്ര വലിയ സ്വാതന്ത്ര്യം. ഓരോ മില്ലത്തിനും അവരെ നയിക്കാൻ സ്വന്തം മതപരമായ വ്യക്തിയെ തെരഞ്ഞെടുക്കാൻ അനുവദിച്ചു. ഓർത്തഡോക്സ് സഭയുടെ കാര്യത്തിൽ ഓട്ടോമൻ സാമ്രാജ്യത്തിലെ, അതായത് അവരാണ് ഓർത്തഡോക്സ് സഭ, അവരാണ് ഓട്ടോമൻ സാമ്രാജ്യത്തിലെ ഏറ്റവും വലിയ വിഭാഗം. അവർക്ക് ഓർത്തഡോക്സ് പാത്രിയാർക്കീസിനെ മില്ലത്തിന് നേതാവായി തെരഞ്ഞെടുത്തു കൊടുത്തു. മില്ലത്തുള്ള നേതാക്കന്മാർക്ക് അവരുടെ മതത്തിലെ നിയമങ്ങൾ അവരുടെ ആളുകൾക്ക് മേൽ നടപ്പിലാക്കാൻ അനുവദിച്ചു. സിവിൽ നിയമങ്ങളും ക്രിമിനൽ നിയമങ്ങളും. ഇസ്ലാമിക നിയമത്തിന് അഥവാ ശരീഅത്തിന് അമുസ്ലിമുകളുടെ മേൽ ഒരധികാരം ഉണ്ടായിരുന്നില്ല. ഇസ്ലാമിക ശരീഅത്തിന് ഉസ്മാനികൾ ഭരിച്ചിരുന്ന കാലത്ത് ഇസ്ലാമിക ശരീഅത്തിന് ജൂതന്മാരുടെ മേൽ ഒരധികാരമില്ല. അതായത് ഖാലിക്ക് ഒരു അധികാരമില്ല. റബ്ബി പറയണം. ജൂതന്മാരുടെ നേതാവാണ് റബ്ബി. റബ്ബി പറഞ്ഞതേ നടപ്പിലാവും. കാളി കാളി പറയൂല, കാളിക്ക് അവരുടെ മേൽ അധികാരമില്ല. രാജാവിന് പോലും നേരിട്ട് അധികാരമല്ല, റബ്ബിക്കാണ് അധികാരം. ഇസ്ലാമിക യുദ്ധമാണെങ്കിൽ നടപ്പിലാക്കേണ്ടതെന്താ? ഇസ്ലാമിക ശരീഅത്തല്ലേ? ഇസ്ലാമിക ശരീഅത്ത് ക്രിസ്ത്യാനികളെ മേലും ജൂതന്മാരുടെ മേലും ഓട്ടോമൻ സാമ്രാജ്യത്തിൽ നടപ്പിലാക്കിയിട്ടില്ല. അങ്ങനെ സംഭവിച്ചില്ല. ക്രിസ്ത്യാനികൾ അവരുടെ നിയമം, അവർ സന്തോഷമായി ജീവിക്കും. ജൂതന്മാർക്ക് അവരുടെ നിയമം, അവർ സന്തോഷമായി ജീവിക്കും. കുറ്റകൃത്യങ്ങളിൽ ഇസ്ലാമിക നിയമങ്ങളോ മറ്റ് നിയമങ്ങളോ അല്ല. സ്വന്തം കേൾക്കണം, കുറ്റകൃത്യങ്ങൾ അതായത് ക്രിമിനൽ ലോ, സിവിലിയൻ ലോ അല്ല, ക്രിമിനൽ ലോ. ഈ ക്രിമിനൽ ലോയിൽ പോലും എന്ത് ഇസ്ലാമിക ശരീഅത്ത് നിയമം നടപ്പിലാക്കിയിട്ടില്ല. സ്വന്തം മതങ്ങൾ നിയമങ്ങൾക്കനുസൃതമായി ആളുകൾ ശിക്ഷിക്കപ്പെടും. അതാണ് ഞാൻ നേരത്തെ എന്ത് പറഞ്ഞത്. ഉസ്മാനികളുടെ കാലത്ത് അവരുടെ കീഴിൽ ഒരു മുസ്ലിം കട്ടാലും ഒരു ക്രിസ്ത്യാനി കട്ടാലും ജൂതൻ കട്ടാലും മൂന്ന് തരം ശിക്ഷയാണ്. മതനിയമത്തിന് പുറമെ മില്ലത്തുകൾക്ക് അവരുടെ സ്വന്തം ഭാഷ ഉപയോഗിക്കാനും അവരുടെ സ്വന്തം സ്ഥാപനങ്ങൾ വികസിപ്പിക്കാനും നികുതി പിരിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകി. സ്വന്തം ഭാഷ. ഓരോ മതത്തിനും ചില ചില കടന്നുകയറ്റങ്ങൾക്ക് ശേഷം ഭാഷകളില്ലാതെയായി. ഞാൻ മിനിഞ്ഞാന്ന് നിങ്ങളോട് സൂചിപ്പിച്ചു, ബ്രസീൽ മായൻ ഭാഷ സംസാരിക്കുന്ന നാടായിരുന്നു. ഇന്ന് മായൻ ഭാഷ ബ്രസീലുകാർക്ക് അറിയൂല. ഏതാ ഭാഷ? പോർച്ചുഗീസ്. എന്തുകൊണ്ട്? പോർച്ചുഗീസുകാർക്ക് പോർച്ചുഗീസ് ഭാഷ അടിച്ചേൽപ്പിക്കും, ഭാഷ അടിച്ചേൽപ്പിക്കും. അതായത് ഇവിടെ തുഹ്ഫത്തുൽ മുജാഹിദീൻ എഴുതി ആര്? മഖ്ദൂം. ആർക്കെതിരെ? പോർച്ചു എന്തുകൊണ്ട്? പോർച്ചുഗീസുകാർ നശിപ്പിച്ച നമ്മുടെ ഭാഷ, നമ്മുടെ സംസ്കാരം. മലയാളികൾ മലയാളികളുടെ സംസ്കാരം ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനിയൊക്കെ യോജിച്ച സംസ്കാരങ്ങളാണ്. ഈ സംസ്കാരങ്ങളെ മേലാണ് അവർ കൈവച്ചത്. അല്ലാതെ ഒരിക്കലും ഒരു മുസ്ലിം പണ്ഡിതൻ ഒരു നാട്ടിൽ ആക്രമിക്കാൻ ഫത്വ കൊടുക്കൂല, ഫത്വ കൊടുക്കൂല. ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണകാലം മുസ്ലിങ്ങൾ ഇങ്ങനെ കയറി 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 ഇവിടെ എത്തി.
നേരെ ഇവിടെ എത്തി. മുസ്ലിങ്ങൾ കയറി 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 വന്നിട്ട് അവര് അവര് മുസ്ലിങ്ങള് നേരെ ഇവിടെ എത്തി. ഇനി അവർക്ക് മെഡിറ്ററേനിയൻ സമ സമുദ്രം മുറിച്ച് കടന്നാൽ ഇവിടെ എത്തി, അലക്സാണ്ട്രിയയിലെത്തി. മെഡിറ്ററേനിയൻ അതായത് തുർക്കി, ഈജിപ്ത്, ഈജിപ്തിലെ ഒരു കോസ്റ്റൽ ഏരിയയാണ് ഏത്? അലക്സാണ്ട്രിയ. ആരുടെ കാലത്ത്? ഉമർ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്ത്. ഇങ്ങനെ കയറി വന്നിട്ട് എവിടെ എത്തി? ഇവിടെ എത്തി. ഏകദേശം അലക്സാണ്ട്രിയയിലെത്തി. The Cairo the Alexandria, ലോകത്തെ അതിമനോഹരമായ ലോകത്തെ അതിമനോഹരമായ പട്ടണമാണ് ഏത്? അലക്സാണ്ട്രിയ. ഇനി ഇവിടെ മെഡിറ്ററേനിയൻ നേരെ അങ്ങോട്ട് മുറിച്ച് കടന്നാൽ അവർക്ക് നേരെ ഗ്രീസിലേക്ക് കയറാം. എന്നിട്ട് നേരെ യൂറോപ്യൻ രാജ്യങ്ങൾ പിടിച്ചടക്കിയിട്ട് നേരെ ഇറാൻ വഴി ഇറങ്ങി വരാം. ഖലീഫയോട് സമ്മതിച്ചു സമ്മതിച്ചു. ആരാ ഖലീഫ? സമ്മതിച്ചില്ല. വേണ്ട. പിൽക്കാലത്ത് ചില ഭീകരവാദികളായ മുസ്ലിം ചരിത്രകാരന്മാർ ഉമർ ഖത്താബിനെ കുറ്റപ്പെടുത്തി ലേഖനം എഴുതി. അന്ന് ഉമർ ഖത്താബ് അത് സമ്മതിച്ചിരുന്നുവെങ്കിൽ യൂറോപ്പ് മുഴുവൻ ഇസ്ലാമായിരുന്നു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ആരെ? ഖലീഫ ഉമറിനെ റളിയല്ലാഹു അൻഹു. അലക്സാണ്ട്രിയയിലെത്തി മുസ്ലിം പട്ടാളം. മുസ്ലിം പട്ടാളത്തിന് നേരെ മുറിച്ചു കടന്നാൽ ഗ്രീസിലെത്താം. ഗ്രീസിലേക്ക് കയറിയാൽ നേരെ അവരെ തടഞ്ഞു നിർത്താൻ ഒരു ശക്തി അക്കാലത്തില്ല. നേരെ അങ്ങോട്ട് യൂറോപ്പ് എങ്ങനെ പിടിച്ചടക്കി വരാം. അതിനേക്കാൾ വലിയ രസം, ഈജിപ്തിൽ കയറാൻ ഖലീഫ സമ്മതിച്ചിട്ടില്ല. ഖലീഫയുടെ കത്ത് വരുന്നതിന് മുമ്പ് ഖാലിദ് കയറിപ്പോയി അലക്സാണ്ട്രിയയിലെത്തി. നേരെ അലക്സാണ്ട്രിയ, ഇതാണ് അലക്സാണ്ട്രിയ, ലോക പ്രശസ്തമായ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പട്ടണമാണ് അലക്സാണ്ട്രിയ. മനോഹര, ഈജിപ്തിലെ ഏറ്റവും മനോഹരമായ പട്ടണമാണ് അലക്സാണ്ട്രിയ. അതിമനോഹരം, അതിമനോഹരം. അതിന്റെ കരയിലാണ് ആഷിഖ് റസൂലിന്റെ ഖബർ. ആരാ ആഷിഖ് റസൂൽ? അലക്സാണ്ട്രിയയിൽ മെഡിറ്ററേനിയൻ സമുദ്രത്തിന്റെ അലമാലകൾ തന്ന അന്നണയുന്ന തീരത്താണ് ആഷിഖ് റസൂലിന്റെ ഖബർ. ആരാണ് ആഷിഖ് റസൂൽ? ഇമാം ബുസൂരി. ഇമാം ബുസൂരി ബുർദ. ഇവരെ ഖബർ എവിടെയാ? അലക്സാണ്ട്രിയയിലാ. നേരെ ഇവിടുന്ന് കയറിയാൽ നേരെ അങ്ങോട്ട് ഗ്രീസിലേക്ക് കയറാം, അല്ലെങ്കിൽ സിറിയ വഴി നേരെ അങ്ങോട്ട് വന്ന് തുർക്കി വഴി ഇങ്ങോട്ട് കയറാം. നേരെ ഞാൻ പറഞ്ഞില്ലേ, ഇത് നേരെ അങ്ങോട്ട് കയറാം, യൂറോപ്പിലേക്ക് കയറാം. ഖലീഫയോട് സമ്മതിച്ചു. ഖലീഫ, ഞങ്ങൾ ഇങ്ങനെ ഒന്നും ഇങ്ങനെ ചുറ്റിയിട്ട് ഞങ്ങൾ ക്ഷീണിതരല്ല, ഞങ്ങൾ പ്രയാസമൊന്നുമില്ല, വന്നോട്ടെ. ഖലീഫ സമ്മതിച്ചില്ല. ഒരു കാരണമില്ലാതെ ഒരു രാജ്യത്തോട് സൈനിക നടപടി നടക്കാൻ പാടില്ല. കാരണം വേണം. യൂറോപ്പിലേക്ക് കയറാൻ നമുക്കെന്ത് കാരണം? കാരണം വേണം. കാരണമില്ലാതെ ഒരു രാജ്യത്തെ ആക്രമിക്കാൻ പാടില്ല. ആര് പറഞ്ഞു? ഖലീഫ പറഞ്ഞു. ഈജിപ്തിൽ വരാൻ കാരണമുണ്ട് കേട്ടോ, കാരണമുണ്ട്. പിന്നെ വിശദീകരിക്കും. അന്ന് ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അന്നത്തെ നടപടിയെ തെറ്റായിരുന്നു എന്ന് പറഞ്ഞ സലഫി ചരിത്രകാരന്മാരുണ്ട്. അത് ഉമർ ബിൻ ഖത്താബിന്റെ അടുത്ത് വന്ന അബദ്ധാണ്. നേരെ പട്ടാളം കയറിയാൽ യൂറോപ്പ് മുഴുവൻ ഇസ്ലാം ആയിരുന്നില്ലേ? അങ്ങനത്തെ ഇസ്ലാം നമുക്ക് ആവശ്യമില്ല. ഖലീഫ എന്നാ മറുപടി പറഞ്ഞത്? ഇല്ല, ഒരു രാജ്യത്തിലേക്ക് സൈനിക നടപടി നടത്തണമെങ്കിൽ വ്യക്തമായ കാരണം വേണം. കാരണമില്ലാതെ ഒരു രാജ്യത്ത് സൈനിക നടപടി നടത്താൻ പാടില്ലാത്തതാണ്. ആ ഖലീഫയുടെ പിൻഗാമികളാണ് സ്പെയിനിലേക്ക് കയറിയെങ്കിൽ കാരണം ഉണ്ടാവൂലേ? ഞാൻ കാണിച്ചത് കാരണം നാളെ. ഇതാണ് ഇസ്ലാമിന്റെ നിയമം. ഒരിക്കലും ഒരു മുസ്ലിം ഒരു മുസ്ലിം ഭരണാധികാരി ഒരു കാരണത്തും ഞാൻ പറഞ്ഞില്ലേ, ലോകം മുഴുവനും ഞെട്ടിവിറപ്പിച്ച നീതിമാനല്ലേ ഉമർ ബിൻ ഖത്താബ്. അന്ന് ലോകത്തെ ഏറ്റവും വളർച്ചയുടെ ഘട്ടത്തിലാണ് മുസ്ലിങ്ങളുള്ളത്. നേരെ ഗ്രീസിലേക്കോ ഏതൻസിലോ ഒക്കെ അങ്ങനെ കയറിയാൽ യൂറോപ്പ് മുഴുവൻ ഇസ്ലാമിന്റെ കീഴിൽ വരുമായിരുന്നു. ഖലീഫ സമ്മതിച്ചില്ല. അതിന്റെ പേരിൽ ആധുനിക വഹാബി സലഫി വഹാബികൾ ഖലീഫയെ കുറ്റപ്പെടുത്തിയ ചരിത്രകാരന്മാരുണ്ട്. ഖലീഫ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. പക്ഷേ ഖലീഫ പറഞ്ഞതാണ് ശരി. എന്തുകൊണ്ട്? ഇഖ്തദു ബില്ലദൈനി മിൻ ബഅദി അബീ ബക്രിൻ വ ഉമറ, എനിക്ക് ശേഷം അബൂബക്കറും ഉമറും പറഞ്ഞതാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടതെന്ന്. അപ്പോൾ ഈ പറഞ്ഞത് ആര് പറഞ്ഞതാണ്? മുഹമ്മദ് മുസ്തഫ. കാരണം ഉമർ പറഞ്ഞത് ഞാൻ പറഞ്ഞതുപോലെ ആയിരിക്കും ആര് പറഞ്ഞിട്ടുണ്ട്? ഹബീബ റസൂലുള്ളാഹി. ആ ഹബീബ റസൂലുള്ളാഹിന്റെ അരുമ ശിഷ്യനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളാ പറഞ്ഞത് യൂറോപ്പിലേക്ക് അങ്ങനെ സൈനിക നടപടി നടത്താൻ പാടില്ല. അന്ന് നിറഞ്ഞു നിൽക്കുന്ന ക്രിസ്ത്യാനിറ്റിയാണ് എവിടെ? യൂറോപ്പിൽ. മാത്രമല്ല ശിഥിലമായ രാജ്യങ്ങളുമാണ്. ഇങ്ങനെ വലയം കൊണ്ട് പോയിട്ട് ഇങ്ങനെ കുളത്തിന് തപ്പി പോയി പോരുന്നവരെ വരാം ചെയ്തില്ല. എന്തുകൊണ്ട്? വ്യക്തമായ കാരണമില്ലാതെ ഒരു രാജ്യത്തേക്ക് സൈനിക നടപ്പ് നടത്താൻ പാടില്ല എന്ന് വിധിച്ചു. ആര്? ലോകത്തെ ഗോൾഡൻ ജസ്റ്റിസ് ആണ്. ലോകത്തെ ആരുടെ തീരുമാനം? സയ്യിദ് ഉമർ ബിൻ ഖത്താബ്. ഇത് പഠിക്കാനുള്ളതാണ് ചരിത്രം പഠിക്കൽ. ഇതാണ് മില്ലത്ത് സിസ്റ്റം. എല്ലാ മതങ്ങൾക്കും സ്വാതന്ത്ര്യം, എല്ലാവർക്കും. മത നിയമത്തിന് പുറമെ മില്ലത്തുകൾക്ക് ഒരു സ്വന്തം ഭാഷ, ഭാഷകൾ നശിപ്പിച്ചു. എന്തിനാ അതൊക്കെ പറയുന്നത്? ഇന്ന് നശിപ്പിച്ചില്ലേ? ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ആ രാജ്യങ്ങളുടെ സ്വന്തം ഭാഷയ്ക്ക് ഇന്നൊരു വിലയില്ല. ആരെ കൊണ്ടുവന്ന് ഇംഗ്ലീഷുകാർ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം, കോളനൈസേഷന് ശേഷം ഓരോ രാജ്യത്തിന് ഭാഷ ആ രാജ്യത്തിന് ഒരു മോശമായി തുടങ്ങിയത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന് കോളനൈസേഷൻ, ഒന്ന് ഫസ്റ്റ് വേൾഡ് വാർ. ഉദാഹരണം പറയാം, മലയാളത്തിൽ സംസാരിക്കാൻ പറഞ്ഞാൽ നമ്മക്കിനെ ഒരു മോശമാണ്. മലയാളത്തിൽ സംസാരിച്ചാൽ ഫൈനിടുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട് കേരളത്തിൽ. എന്തുകൊണ്ട്? മലയാളം മോശം ഭാഷയാണ്, ഇത് അടിമത്താണ്. മലയാളം എങ്ങനെ മോശം ഭാഷ ആവുക? നല്ല ഭാഷയല്ലേ? അതിന് ആൽഫബറ്റില്ലേ? അതിന് അക്ഷരമാലല്ലേ? അക്ഷരമാലയില്ലാത്ത ഭാഷ ലോകത്തുണ്ടെങ്കിൽ ഒന്ന് ഇംഗ്ലീഷ്. ഇംഗ്ലീഷിന് അക്ഷരമില്ല, ഇംഗ്ലീഷ് അക്ഷരമല്ല, റോമൻ അക്ഷരമാണ്. റോമൻ അക്ഷരത്തെ ദരിദ്ര ഭാഷയായ ഇംഗ്ലീഷ് കടമെടുത്തതാണ്. മലയാളം അങ്ങനെയല്ല, മലയാളത്തിന് അക്ഷരമില്ലേ. പക്ഷേ ഒരു ഇൻഫ്യൂരിറ്റി. എന്താ ഇൻഫ്യൂരിറ്റി? ഏയ് ഇംഗ്ലീഷാണ് നല്ല ഭാഷ. ഇതിന് രണ്ട് തരം കാരണം. ഒന്ന് കോളനൈസേഷൻ. എവിടെയൊക്കെ ഏതൊക്കെ രാജ്യങ്ങളിൽ ഇംഗ്ലീഷുകാർ കോളനിയാക്കിയോ ആ രാജ്യത്തെ ഭാഷ നിസ്സാരവൽക്കരിച്ചു. രണ്ട്, ഒന്നാം ലോക മഹായുദ്ധം. ഒന്നാം ലോക മഹായുദ്ധമാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ നഷ്ടം. അതൊരു ചതിയാണ്. ഒന്നാം ലോക മഹായുദ്ധം ഒരു ചതിയാണ്. ലോകത്തെ ശുദ്ധമായ സംസ്കാരങ്ങൾ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ചതിയായിരുന്നു ഭൂലോക ചതി. ഭൂലോക ചതി എന്ന് പറഞ്ഞാൽ ഭൂലോക ചതി ഏറ്റവും വലിയ ചതികളാണ്. ഇന്ന് അവരെ നമ്മൾ വിഴുങ്ങുക. അവരിന്ന് നമ്മളെ കുട്ടികളെ പുതിയ അവസ്ഥയിൽ എത്തിച്ചു. ഏതാണ് അവസ്ഥ? അതായത് മനുഷ്യന് ചിന്തിക്കാൻ കഴിയാത്ത ചില അവസ്ഥകൾ ഞാൻ പിന്നീട് പറയാം. മനുഷ്യത്തല്ലാത്ത കാടത്തങ്ങൾ, ഇതിലൊക്കെ ഇന്ന് പുതിയ ലോകം അകപ്പെട്ടു.
അപ്പൊ ഇതൊന്നും ആയിരുന്നില്ല. എല്ലാവർക്കും അവരവരുടെ ഭാഷ, അവരുടെ രീതികള് ഇതൊക്കെ നടപ്പിലാക്കാൻ വേണ്ടി അനുവാദം നൽകി. എല്ലാം മില്ലത്ത് നേതാക്കൾ ആത്യന്തികമായി സുൽത്താനെ അറിയിച്ചു. ഓരോ സഭയ്ക്ക് കീഴിലും, അതേ ഓർത്തഡോക്സ് ആണെങ്കിലും അർമേനിയൻ സഭയാണെങ്കിലും ഏത് സഭയാണെങ്കിലും അവരവരുടെ ഭരണത്തിന് കീഴിലുള്ള ആളുകൾക്ക് നിന്ന് അവരവരുടെ മത സംവിധാനങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ ആവശ്യമായ നികുതികൾ പിരിക്കാനുള്ള അവകാശം അവർക്ക് നൽകി. ഒരു മില്ലത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ സുൽത്താൻ ആ മില്ലത്ത് നേതാവിനെ സമീപിക്കൂ, പബ്ലിക്കിനെ സമീപിക്കൂല. പബ്ലിക്കിനെ സമീപിക്കേണ്ടത് ആ മില്ലത്തിന്റെ നേതാവാണ്. പാർത്രിയാക്കീസിനോടാണ് ആർക്ക് ബന്ധം? സാധാരണ ക്രിസ്ത്യാനികൾക്ക് ബന്ധം. അഥവാ സുൽത്താൻ അവരെ നേരിട്ട് ഉപയോഗപ്പെടുത്തുക പോലും ചെയ്തില്ല. ഇങ്ങനത്തെ ഇതാണ് മില്ലത്ത് സിസ്റ്റം. ഇത് ചരിത്രത്തിലുണ്ടല്ലോ. എവിടെയെങ്കിലും ഇങ്ങനത്തെ ഒരു സംവിധാനം, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത ഒരു ഭരണാധികാരി, ഇതൊക്കെ ലോക ചരിത്രത്തിൽ എപ്പോഴെങ്കിലും മറ്റു മതങ്ങൾ, ഞാൻ ഇന്നാലിന്റെ മതം എന്ന് പറയുന്നില്ല, മറ്റു മതങ്ങൾ മുസ്ലിം രാജ്യങ്ങളിലേക്ക് കടന്നു കയറിയ ഒരു സാഹചര്യത്തിൽ സമാനമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും ഒരാളെ കൊന്നിട്ട് എന്നല്ല എന്നല്ല. വലിയ രസകരമായ കാര്യം, ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിലെ ഈ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട് മുഹമ്മദ് ഫാത്തിഹ. മുഹമ്മദ് ഫാത്തിഹ പറയുന്നത് യുദ്ധം വേണ്ട, ഞങ്ങൾ കോട്ട തകർക്കാനോ യുദ്ധത്തിന് വരുന്നില്ല. ദൂതനെ കൊണ്ട് കത്തു കൊടുക്കും. ആർക്ക്? കോൺസ്റ്റാന്റൈൻ പതിനൊന്നാമൻ, അയാളാ ചക്രവർത്തി. ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ ചെയ്തെന്നാൽ മതി. ഒന്ന്, കോൺസ്റ്റാന്റിനോപ്പിളിൽ മുസ്ലിങ്ങൾക്കും ജൂതന്മാർക്കും മറ്റു ക്രിസ്തീയ മതവിഭാഗങ്ങൾക്കും ആരാധനാ സ്വാതന്ത്ര്യം അനുവദിക്കണം. ഒന്ന്. ഒരു മൂന്നാല് നിയമങ്ങൾ പാലിച്ചാൽ എന്തുണ്ടാവില്ല? യുദ്ധം ഉണ്ടാവില്ല. ഞങ്ങൾ യുദ്ധത്തിനില്ല. രണ്ടവസ്ഥ ഉണ്ട്. ഒന്ന്, കീഴൊടുങ്ങിയിട്ട് ഉപാധികൾ വെച്ച് കീഴൊടുങ്ങുക. രണ്ട്, കീഴടക്കുക. കീഴടക്കി കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ കൂടെ നല്ലോണം ചിന്തിച്ചിരിക്കണം കേട്ടോ. ഒരു മാന്യനായ രാജാവാണെങ്കിൽ ഒരു പ്രശ്നം, ഒരു ഇഷ്യൂ ബേസ്ഡായ ഒരു യുദ്ധം നടത്തുകയാണെങ്കിൽ പോലും നേരത്തെ എന്ത് ചെയ്യും? ദൂതനയക്കും. മാന്യനായ രാജാവ് ഈ ദൂതനെ അയച്ചിട്ട് അവരോട് പറയും, നിങ്ങൾ കീഴൊടുങ്ങി. ഈ കീഴൊടുങ്ങുന്നത് ആ രാജാവിന് നഷ്ടമായിരിക്കും, മറ്റേ രാജാവിന് നേട്ടമായിരിക്കും. എന്തുകൊണ്ട്? അവിടെ ഉപാധികൾ വെക്കാം. ആർക്ക്? രാജാവിന്. ആ ഉപാധികൾക്കനുസരിച്ചാണ് പിന്നെ അവിടുത്തെ ഭരണം നടക്കുക. കാരണം ഇന്നാലിന്ന രാജ്യത്തെ രാജാവ് കീഴൊടുങ്ങി. ആർക്ക്? ഈ രാജാവിന് കീഴൊടുങ്ങിയടാ. എന്ത് വെച്ചിട്ട് കീഴൊടുങ്ങി? ഉപാധികൾ. അപ്പൊ ആ ഉപാധികൾ ഈ സൽത്തനത്ത് നിലനിൽക്കുന്ന കാലം അത്രയും ആ ഉപാധി പാലിക്കേണ്ടി വരും. പിടിച്ചടക്കിയ രാജ്യത്തും ഉപാധികളോടെ കീഴടങ്ങിയ രാജ്യത്തും രാജാക്കന്മാർ പ്രസംഗിക്കുന്ന രണ്ട് ശൈലിയിലാണ്. പിടിച്ചടക്കിയ രാജ്യത്ത് രാജാ പ്രസംഗിക്കുമ്പോൾ ഉറയിൽ നിന്നെടുത്ത വാള് കുത്തിപ്പിടിക്കും. കീഴടങ്ങിയ രാജ്യത്ത് രാജാവ് പ്രസംഗിക്കുമ്പോൾ പകുതി ഉറയിൽ നിന്ന് ഊരിയ വാളിന്റെ മുകളിൽ കൈവെക്കും. എന്ത് ചെയ്യൂല? ഇതൊരു സിമ്പല, ചില ഉപാധികളുടെ അടിസ്ഥാനത്തിലാണ്. അത് സിസ്റ്റാണ്. എന്ത്? പിടിച്ചടക്കിയ രാജ്യത്താണെങ്കിൽ രാജാവിന് നേരെ ഉറയിൽ നിന്നെടുത്ത വാള് കുത്തിപ്പിടിച്ച് പ്രസംഗിക്കുക, ഏത് ജാതിയിലും. കീഴൊതുങ്ങിയ ചില ഉപാധികളുടെ അടിസ്ഥാനത്തിൽ കീഴൊതുങ്ങിയ രാജ്യമാണെങ്കിൽ അവിടെ ഉറയിൽ നിന്ന് വാളെടുക്കാതെ പകുതി ഉറയിൽ നിന്ന് പുറത്തെങ്ങനെ ഉയർത്തി കാട്ടിയിട്ട് പ്രസംഗിക്കും. അപ്പോൾ മറു രാജാവിനത് ലാഭം. എന്തുകൊണ്ട് ലാഭം?
അവരെ കാര്യങ്ങൾ അവർ പറഞ്ഞതുപോലെ നടപ്പിലാവും. ഈ കരാർ ലംഘിച്ചാൽ ഇവരോട് സമാന മനസ്കരായ ഏത് രാജ്യക്കാർക്കും ഈ രാജ്യത്തെ ആക്രമിക്കാം. എന്തുകൊണ്ട്? ഇന്നാലിന്ന ഉപാധികൾ പിന്നെ ലംഘിച്ചു. നേരെ മറിച്ച് കീഴൊതുങ്ങിയാലോ പിടിച്ചടക്കിയാലോ ഒരു നിയമവും ഇല്ല, ഒരു നിയമവും ഇല്ല, ഒരു നിയമവും ഇല്ല, ഒരു നിയമവും ഇല്ല. ഇപ്പൊ ചില ആളുകൾ പറയുന്നത് അയാസോഫിയ പള്ളിയാക്കിയില്ലേ, അയാസോഫിയ കത്തോലിക്ക ചർച്ചാക്കിയിട്ടില്ലേ? ഞാൻ നാളെ പറയാ, അയാസോഫിയ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളുടെ തലസ്ഥാനമാണ്. ബൈസന്റൈൻ ഓർത്തഡോക്സിന്റെ തലസ്ഥാനമാണ് എന്ത്? അയാസോഫിയ. ഒരിക്കൽ കുരിശ് പടയാളികൾ എന്ത് ചെയ്തിട്ടുണ്ട്? അയാസോഫിയ പിടിച്ചടക്കിയിട്ടുണ്ട്. പിടിച്ചടക്കിയപ്പോൾ അവരും അതിനെ എന്താക്കി മാറ്റി? കത്തോലിക്ക ചർച്ചാക്കി. അയാസോഫിയ പള്ളിയാക്കൂ എന്ന ചോദ്യത്തിന് ഒരു അർത്ഥമില്ല. എന്തുകൊണ്ട്? ഒന്ന്, ഇത് പിടിച്ചടക്കിയതാണ്, എന്തല്ല ഉപാധികൾ വെച്ച് കീഴടങ്ങിയതല്ല. പിടിച്ചടക്കിയാൽ പിന്നെ അവിടെ എന്ത് ചെയ്യണമെന്ന് ആര് തീരുമാനിക്കും? രാജാവ് തീരുമാനിക്കും. രാജാവിന് പൂർണ്ണ സ്വാതന്ത്ര്യ. അതേ സമയത്ത് കീഴൊതുങ്ങാൻ മാന്യന്മാരായ ദൂതന്മാർ വഴി കത്തുകൊടുത്തയച്ചു. എന്ത്? യുദ്ധത്തിനില്ല, കോൺസ്റ്റാന്റൈൻ റോമൻ എംപയറുമായി ഞങ്ങൾ യുദ്ധത്തിനില്ല, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ കിട്ടിയാൽ മതി. ഒന്ന്, മുസ്ലിങ്ങൾ, ജൂതന്മാർ, മറ്റു ക്രിസ്തീയ മതവിഭാഗങ്ങൾ, അവർക്ക് കോൺസ്റ്റാന്റിനോപ്പിളിൽ പൂർണ്ണ മതസ്വാതന്ത്ര്യവും സാമ്പത്തിക സ്വാതന്ത്ര്യവും കച്ചവട സ്വാതന്ത്ര്യങ്ങളും എല്ലാം അനുവദിക്കണം. എല്ലാം. രണ്ട്, ഗോൾഡൻ ഹോണിന് കുറുകെ ഇട്ടിരിക്കുന്ന ചങ്ങല കപ്പലുകൾക്ക് മാറ്റിയിട്ട് കപ്പലുകൾക്ക് പൂർണ്ണം സ്വതന്ത്രനായി ഗോൾഡൻ ഹോണിലേക്ക് കയറാനുള്ള അവസരം ഉണ്ടാക്കണം. നമുക്ക് കാണിച്ചെന്നല്ലോ ചങ്ങല, അത് നീക്കണം. കാരണം ഇതൊക്കെ മനുഷ്യന്റെ യാത്രാ സ്വാതന്ത്ര്യങ്ങളാ, മുട്ടരുത്, മുട്ടിക്കരുത്. ഇത് രണ്ടാമത്തെ. അതായത് ഇന്നാലിന്നൊരുന്നല്ല, അതിൽ ഏത് മതത്തിന്റെയോ ഏത് രാജ്യത്തിന്റെയോ ഏത് വിഭാഗത്തിന്റെയോ കപ്പൽ വന്നാൽ ആ കപ്പൽ ഗോൾഡൻ ഹോണിലേക്ക് കയറാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാക്കണം, അത് ഒഴിവാക്കണം, നിങ്ങളെ ചങ്ങല ഒഴിവാക്കണം. രണ്ട്. മൂന്ന്, ഉസ്മാനി സാമ്രാജ്യത്തിന്റെയും മറ്റു ബാൾക്കൻ ക്രിസ്തീയ രാജ്യങ്ങളുടെയും പരമാധികാരം കോൺസ്റ്റാന്റിനോപ്പിൾ അംഗീകരിക്കണം. അതായത് കോൺസ്റ്റാന്റിനോപ്പിൾ നിലനിന്നിരുന്ന കാലത്ത് സെർബിയ, ബോസ്നിയ, ഇങ്ങനെ റുമാനിയ, ഇങ്ങനെയുള്ള ഈ ഒരുപാട് കിഴക്കൻ ബാൾക്കൻ രാജ്യങ്ങൾ എന്നാണ് പറയാം. ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ട് മൾഡോവ, ഉക്രൈന്, പോളണ്ടിന്റെ കിഴക്കൻ ഭാഗങ്ങൾ, ഇങ്ങോട്ട് പ്രാഗ്, ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ട് ഹംഗറി, പിന്നെ അങ്ങോ ഇങ്ങനെ എങ്ങോ ഇങ്ങനെ വന്നിട്ട് നേരെ ചെക്കോസ്ലാവാക്യ, ഇങ്ങനെ ബോസ്നിയ, ഹെർസഗോവിന, ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് നേരെ ഗ്രീസിൽ വന്നിട്ട് ഇങ്ങനെ മെഡിറ്ററേനിയൻ സമുദ്രത്തിലേക്ക് ഇങ്ങനെ ചേരും. ആ ഏരിയയാണ്. അതിനിടയിൽ മലനിരയുണ്ട്. ആ മലനിരക്കാണ് ബാൾക്കൻ മലനിരകൾ എന്ന് പറയുന്നത്. അതാണ് കിഴക്കൻ യൂറോപ്യൻ ബാൾക്കൻ രാജ്യങ്ങൾ. ഒക്കെ ക്രിസ്തീയ രാജ്യങ്ങളാണ് ഭൂരിപക്ഷവും. പക്ഷേ ആ ക്രിസ്തീയ രാജ്യങ്ങൾ കരം കൊടുക്കണം, കപ്പം കൊടുക്കണം, നടുവോടിന കപ്പം കൊടുക്കണം. ആർക്ക്? കോൺസ്റ്റാന്റിനോപ്പിളിന്. അപ്പോൾ മുഹമ്മദ് ഫാത്തിഹിന്റെ മൂന്നാമത്തെ ആവശ്യം എന്താണെന്നറിയോ? ഉസ്മാനികളോ ബാൾക്കൻ കിഴക്കൻ യൂറോപ്യൻ ക്രൈസ്തവ രാജ്യങ്ങളോ മേലാൽ നിങ്ങൾക്ക് കരം തരില്ല, ഞങ്ങൾ നടു ഒടിഞ്ഞിട്ടുണ്ട്, തരൂല.
അഥവാ ഞങ്ങൾക്ക് പരമാധികാര സ്വാതന്ത്ര്യം അനുവദിക്കണം. പരമാധികാര സ്വാതന്ത്ര്യം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ എന്ത് കൊടുക്കൂല, കൊടുക്കണ്ട, കരം കൊടുക്കണ്ട. അപ്പൊ ഇതും എക്കണോമിക്കലി പൊളിറ്റിക്കലി ആവശ്യമാണ്. ആരുടെ ഒരു ഇതൊരു മതപരമായ ആവശ്യമാണോ? അല്ല. ഇതിലേതാണ് ഈ മതപരമായ ആവശ്യം? പൊളിറ്റിക്കലി എക്കണോമിക്കലി ആവശ്യങ്ങളാണ് ഇതെല്ലാം. ഉസ്മാനി സാമ്രാജ്യത്തിനും മറ്റു കിഴക്കൻ ബാൾക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾക്കും പരമാധികാരം അനുവദിച്ചു തരണം ഞങ്ങളെ രാജ്യങ്ങൾക്കൊക്കെ. ഞങ്ങൾ ഇനി മേലാൽ നിങ്ങൾക്ക് കരം നൽകില്ല. മൂന്ന്. നാല്, കോൺസ്റ്റാന്റിനോപ്പിളിൽ പൂർണ്ണ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടായിരിക്കണം. പള്ളി പണിയാൻ അനുവാദമാണ്. ഒരൊറ്റ പള്ളി എവിടെ ഇല്ല. എല്ലാ മതവിഭാഗങ്ങൾക്കും കച്ചവട സ്വാതന്ത്ര്യം, ആരാധനാ സ്വാതന്ത്ര്യം, അത് പൂർണ്ണമായി ഒരു മേൽക്കോയ്മ അതുകൊണ്ടാൻ പാടില്ല. ഇത് അനുവദിക്കണം. അങ്ങനെ വന്നാൽ ഒരു പ്രശ്നമില്ല. ഞങ്ങൾ പൂർണ്ണ ഇനി ഞങ്ങൾ ഈ ഉപാധികൾ അംഗീകരിച്ചാൽ നമുക്ക് സന്തോഷത്തോടെ കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. ഒരിക്കലും ഈ രാജ്യത്തെ തകർക്കണമെന്ന് ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. പകരം നിങ്ങളുടെ പരമാധികാരം ഞങ്ങളെ മേൽ അടിച്ചേൽപ്പിച്ചത് കാരണമായി ഉസ്മാനി രാജ്യങ്ങളും സാമ്രാജ്യവും പിന്നെ പഴ ബാൾക്കൻ കിഴക്കൻ യൂറോപ്യൻ ക്രൈസ്തവ രാജ്യങ്ങളും നടിപൊടിഞ്ഞു പോയിട്ടുണ്ട്. മനുഷ്യർ പട്ടിണിയിലാണ്. അതുകൊണ്ട് പരിഹാരം ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ. അതിനയാൾ സമ്മതിച്ചില്ല. എന്തുകൊണ്ട് സമ്മതിച്ചില്ല? ചില ആളുകൾ അങ്ങനെയാണ്, അവർക്ക് മേൽക്കോയ്മ ജീവിതത്തിന് മണ്ണുണ്ടായിരിക്കും. ഞാൻ പറയാം, എൻ്റെ കുട്ടിക്കാലത്ത് കുഴിയിൽ കഞ്ഞി ഒഴിച്ചു കൊടുത്തിട്ട് ആ കുഴിയിൽ നിന്ന് കുമ്പിൾ കൊണ്ട് കുടിക്കുന്ന ചില ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. പാത്രത്തിൽ കഞ്ഞി കൊടുക്കൂല. ഒരു മതത്തിൽപ്പെട്ടവർ തന്നെ ആ മതത്തിൽപ്പെട്ട ചില ആളുകൾക്ക് പാത്രത്തിൽ കഞ്ഞി കൊടുക്കൂല. നിലത്തൊരു കുഴി ഉണ്ടാവും, ആ കുഴിയിൽ ഇല വെക്കും, തേക്കിൻ്റെ ഇലയോ മറ്റോ വെക്കും. എന്നിട്ട് അതിലെ കഞ്ഞി ഒഴിക്കും. എന്നിട്ട് പ്ലാവിൻ്റെ ഇല കുത്തിയിട്ട് എന്ത് ചെയ്യണം? ഇവരിത് കുടിക്കണം എന്ന നിയമം. ഇത് ചില ആഭിജാത്യമുള്ള, അഭിജാത്യം എന്ന പേരുള്ള ചില അഹങ്കാരങ്ങൾ അഹങ്കാരങ്ങളുള്ള ചില കുടുംബ തറവാട്ടുകാരുടെ രീതിയായിരുന്നു. ആ തറവാട്ടുകാരനെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് പാത്രത്തിൽ കഞ്ഞി കൊടുക്കുന്നതിനേക്കാൾ നല്ല കെട്ടിത്തൂങ്ങി മരിക്കലായിരിക്കും. ഇവർക്ക് പാത്രത്തിൽ കഞ്ഞി കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവർ കെട്ടിത്തൂങ്ങി മരിക്കണാണ് അവരതുകൊണ്ട് അതായിരിക്കും ഉദ്ദേശം. അതിനേക്കാൾ നല്ല ഇവർക്ക് മരിച്ചിട്ടില്ലായിരിക്കും. ഇത് ആഭിജാത്യം, അഹങ്കാരം. എല്ലാ മതങ്ങളും ഒരുപോലെ ജീവിക്കുക, എല്ലാ മതങ്ങൾക്കും സ്വാതന്ത്ര്യം ഉണ്ടാവുക, എല്ലാ രാജ്യങ്ങളുടെയും പരമാധികാരം അംഗീകരിക്കുക എന്നിട്ട് കോൺസ്റ്റാന്റീനെ അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അതവരുടെ രീതിയല്ല. ഏതുപോലെ കിസ്ര ചക്രവർത്തിയെ പോലെ കിസ്ര അവസാനമായി ഓടിപ്പോകുന്നത്, കിസ്ര പർവേസ് ആദ്യം അവസാനമായി ഓടുന്നത് ചൈനയിലേക്കാണ്. ചൈനയിൽ ചെന്നിട്ട് അയാൾക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. കാരണം നൂറുകണക്കിന് കൊട്ടാര സുന്ദരിമാര് നൃത്തം ചെയ്യുമ്പോൾ അതിന്റെ നടുവിലാണ് ഇയാൾ ഭക്ഷണം കഴിക്കുക, കിസ്ര പർവേസ്. ഈ ജാതി മനുഷ്യനെ ആക്രമിക്കും, മനുഷ്യന് അതാണ് അവരവസ്ഥ. ജനം പട്ടിണി കിടക്കുക, ജനം പട്ടിണി കിടക്കുക, പട്ടിണി. ചില ആഭിജാത്യങ്ങൾ ജനങ്ങളെ പട്ടിണി അവർക്ക് മനസ്സിലാവൂല. പതിനെട്ടാം നൂറ്റാണ്ടിലാണ് ലൂയിസ് പതിനാലാമതിനുള്ള അക്രമം വരുന്നത്. അതാണ് ഫ്രഞ്ച് വിപ്ലവം. എന്താ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആധാരം? എന്താ അതിന്റെ അടിസ്ഥാനം? എന്താ ഫ്രഞ്ച് വിപ്ലവം എങ്ങനെ ഉണ്ടായത്? ഫ്രഞ്ച് വിപ്ലവം എങ്ങനെ പറ, എന്താ എങ്ങനെ ഫ്രഞ്ച് വിപ്ലവം ഉണ്ടായത്? ഫ്രഞ്ച് വിപ്ലവം അതിനുശേഷമാണ് അതിന് ശേഷമാണ് നെപ്പോളിയൻ ബോണപ്പാർട്ടൊക്കെ വരുന്നത്. ഈ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആധാരം എന്താ? ജനങ്ങളെ പട്ടിണി രാജാവ് അറിയില്ല, രാജാവിന് അറിയേണ്ട ആവശ്യമില്ല, രാജാവ് മേൽക്കോയ്മ. ഒരു ദിവസം രാവിലെ ആളുകൾ കൊട്ടാരത്തിന് മുന്നിൽ തിങ്ങിക്കൂട്ടിയിട്ട് ബഹളം വെക്കാൻ തുടങ്ങി. അപ്പൊ രാജാവ് മന്ത്രിയോട് ചോദിച്ചു, എന്തിനാ ജനങ്ങൾ ബഹളം വെക്കണത്? അപ്പൊ പറയണ അവരൊന്നും തിന്നിട്ടില്ല എന്നാ പറയണത്.
അപ്പൊ രാജാവ് വേഗം പറയാണ്, എന്ത് എന്നാ ഇവിടെ വന്നിട്ട് ബഹളം വെച്ചിട്ട് എന്താ കാര്യം, കേക്ക് കഴിച്ചാ പോരെ. അതായത് അയാൾ വയറ്റു നോക്കുണ്ടാവുമ്പോഴേ അയാൾ തിന്നാതിരിക്കുള്ളൂ. അന്ന് അയാൾ വലിയ ഹാർഡായ ഭക്ഷണം കഴിക്കില്ല, ചെറിയ കേക്കേ കഴിക്കുള്ളൂ. അപ്പൊ ഇയാള് ചോദിക്കാണ്, ലൂയിസ് പതിനാലാമൻ രാജാവ് ചക്രവർത്തി ചോദിക്കാണ് മന്ത്രിയോട്, എന്താ ജനങ്ങളൊക്കെ കൊട്ടാരത്തിന് മുന്നിൽ ബഹളം വെക്കണ്, അവരൊന്നും കഴിച്ചിട്ടില്ല എന്നാ പറയണത്. അപ്പൊ ഇയാൾ ഇയാളിലേക്കല്ലേ വേഗം ഓർക്കുള്ളൂ, അയാൾ കഴിക്കാൻ രസരാ വയറ്റുനോക്കുണ്ടാവുമ്പോ. അപ്പൊ ഇയാൾ വിചാരിച്ച രാജ്യത്തെ ആളുകൾക്കൊക്കെ വയറ്റുനോക്ക് പിടിവിട്ടുന്നാണ്. അപ്പൊ ഏക ഇയാൾ പറയാം, ആ കേക്ക് കഴിച്ചാ പോരെ, കൊട്ടാരത്തിൽ വന്ന് ബഹളം വെച്ചിട്ട് എന്താ കാര്യം? രാജാവിന് അങ്ങനത്തെ ഒരു അവസ്ഥ ഇല്ല. ഇതന്നെ കോൺസ്റ്റാന്റിന്റെ ഒക്കെ അവസ്ഥ. മനുഷ്യന്റെ പുറത്തുള്ള മുഖത്തിനെ പറ്റി അവർക്ക് ആലോചന ഉണ്ടാവില്ല. അതേ സമയത്ത് ഇവരെയൊക്കെ ഇവരെയൊക്കെ കഷ്ടപ്പാട് വളർത്തിയവരാണ്. നൂറോളം ഇരുന്നൂറ് വട്ടം നൂറ് കപ്പൽ കൂട്ടിക്കോളും. ഈ നൂറ് വലിയ വലിയ യുദ്ധക്കപ്പൽ പത്ത് കിലോമീറ്റർ വഹിച്ചു കൊണ്ടുപോയി അപ്പുറത്ത് ഇടണമെങ്കിൽ അവിടെ കലാസിയായി കൂടെ ആരുണ്ടാവും? രാജാവുണ്ട്, രാജാവ് കൂടെ ഉണ്ട്. രാജാവ് കൽപ്പന കുറച്ച് കിടക്കല്ല, രാജാവ് കൂടെയാ. അവരെ പോലെ തോള് വെക്കാനും സഹായിക്കാനും കൂടെ നിൽക്കാനും പാരിതോഷികൾ വാഗ്ദത്തം ചെയ്യുക. പത്ത് കിലോമീറ്റർ ദൂരത്തെ കാട് വെട്ടണം ഒരു മഗ്‌രിബിന് ശേഷം. എന്നിട്ട് അതിനെ ഈർന്നിട്ട് എന്ത് ചെയ്യുക, അടിയിൽ ഭൂമിക്കിലേക്ക് ആണിയടിച്ച് എന്ത് കൃത്യാക്കുക. എന്നിട്ട് അത്രയും ദൂരം മെഴുക് പുരട്ടത് പത്ത് കിലോമീറ്റർ വേണം. നേരം വെളുക്കുമ്പോൾ പിന്നെ കാണുന്ന എന്താണെന്നറിയാ, അങ്ങേ ഭാഗത്തുണ്ട് എന്ത് കപ്പലുകൾ. ഇതിന് ഒരു കൊട്ടാരത്തിൽ കിടന്ന് കൽപ്പന പുറപ്പെടുവിച്ച രാജാവിന് കഴിയില്ല. ഇതാണ് അവർ പ്രത്യേകത. അവർ അധ്വാനികളാ, അവർ കൂടെ നടന്ന് അധ്വാനിച്ചവരാ, അവർ കഷ്ടപ്പാട് അറിഞ്ഞവരാ, അവർ വിഷമം സഹിച്ചവരാ. ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരങ്ങളിൽ യൂറോപ്പ് മതപരമായ പീഡനങ്ങളുമായി പൊരുതുമ്പോൾ ഒട്ടോമന്മാർ നൂറുകണക്കിന് വർഷങ്ങളായി മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്ന യോജിപ്പും സുസ്ഥിരവുമായ ഒരു മത ബഹുസ്വര വ്യവസ്ഥയെ സൃഷ്ടിച്ചു. അതാണ് മില്ലത്ത് നിയമങ്ങൾ. ബഹുമാനപ്പെട്ട മുഹമ്മദ് ഫാത്തിഹിൻ്റെതാണ് മില്ലത്ത് സിസ്റ്റം. അതിലേ മുഹമ്മദ് ഫാത്തിഹിനെ പഠിക്കുമ്പോൾ പഠിക്കേണ്ടതാണ് മില്ലത്ത് സിസ്റ്റം ഇൻഷാ അല്ലാഹ്. പിന്നെ ബാക്കി ഭാഗം അവർ കൊണ്ടുവന്ന മതസാഹോദര്യം, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരേ മാർക്കറ്റ്, ഒരേ ഏരിയ, ഒരു ആരാധന സ്വാതന്ത്ര്യം. ഞാൻ പറഞ്ഞില്ലേ, ഒരു ചാപ്പലിന്റെ കീഴിൽ ഒരു ഭാഗത്ത് ക്രിസ്ത്യാനി ആരാധന, ഒരു ഭാഗത്ത് ജുമാ. എത്ര നടന്നിട്ടുണ്ട് അങ്ങനെ. ഒറ്റ ചാപ്പൽ, ആ ചാപ്പലിന്റെ അപ്പുറത്ത് ക്രിസ്ത്യാനികൾ ആരാധന, അപ്പുറത്തോ നേരെ അപ്പുറത്ത് മുസ്ലിങ്ങളെ പള്ളിയും ജുമായും ജമാഅത്തും. ഇത്ര ഇന്നും അങ്ങനെ നടക്കുന്ന സ്ഥലമുണ്ട്, ഇന്നും അങ്ങനെ നടക്കുന്ന സ്ഥലമുണ്ട്. ഒറ്റപ്പള്ളി, ജൂതന്മാർക്കും മുസ്ലിങ്ങൾക്കും ഒറ്റപ്പള്ളി, ഒറ്റപ്പള്ളി. ആ പള്ളി അല്പഭാഗം വിട്ടുതരണം എന്ന് ജൂതന്മാർ പറഞ്ഞപ്പോൾ മുസ്ലിങ്ങൾ സമ്മതിച്ചു. ആയിക്കോട്ടെ, ജൂതന്മാർ അപ്പുറത്ത് ആരാധിച്ച മുസ്ലിങ്ങൾക്കൊന്നും വരാനില്ല. അപ്പുറത്ത് ക്രിസ്ത്യാനികളും ജൂതന്മാരും ആരാധിക്കുന്നത് കേട്ടുകൊണ്ട് ഇപ്പുറത്ത് ജുമായും ജമാഅത്ത് നടത്തിയിട്ടുണ്ട്. ആര്?
ആര്യ മുസ്ലിങ്ങൾ ഒട്ടോമൻ കാലത്ത് ലോകത്തെ ഏറ്റവും വലിയ മതസ്വാതന്ത്ര്യം പഠിപ്പിച്ച ജനത തെറ്റിദ്ധരിക്കപ്പെട്ടു പോവുക, അവരുടെ ചരിത്രം മണ്ണിട്ട് മൂടുക, ഒരു വേദന തോന്നണില്ലേ ജനങ്ങൾ നിങ്ങൾക്ക്? അവരാരാ? സുന്നികൾ, ഷാഫിഇകൾ, അശ്അരികൾ, ചിലപ്പോൾ മാതുരീദികൾ. ഷാഫിഈ ആക്ക് ശംസുദ്ദീന്റെ ശിഷ്യനാണ് ആര്? മുഹമ്മദ് ഫാത്തി. അദ്ദേഹം ആരാ? ഷാഫിഈ. മുഹമ്മദ് ഫാത്തി ആരാ? ഷാഫിഈ, അശ്അരി, അശ്അരി ത്വരീഖത്ത്, അഖീദ, പിന്നെ ഷാഫി കർമ്മശാസ്ത്രം. ഇതുകൊണ്ടാണ് ഇത് മണ്ണിട്ട് മൂടിയത്. കാരണം ഇങ്ങനത്തെ ജനതയെ ലോക സമക്ഷം അവതരിപ്പിക്കുന്ന കാര്യത്തിൽ ആധുനിക സലഫികൾക്ക് അഭിപ്രായമില്ല. എന്നാ നമ്മളെല്ലാം ചെയ്തോ? ഇല്ലതാനും. അപ്പൊ ഇവിടെയാണ് ഒരു മുസ്ലിം, ഒരു യഥാർത്ഥ സുന്നി ചരിത്ര രചന നടത്തേണ്ട അനിവാര്യത വന്നിട്ടുള്ളത്. ഒരു യഥാർത്ഥ ഒരു മുസ്ലിം ഹിസ്റ്ററി കിട്ടണമെന്നൊരു ഹിന്ദുവിന് ഇന്ന് തോന്നിയാൽ കിട്ടൂല. നെറ്റിൽ അടിച്ചാൽ മൂന്ന് തരം ഹിസ്റ്ററി. ഒന്നിരിക്കൽ സലഫികൾ എഴുതി, അല്ലെങ്കിൽ ഖാദിയാനികൾ എഴുതി, അല്ലെങ്കിൽ ഓറിയന്റലിസ്റ്റ് എഴുതി. ഒരു സുന്നി എഴുതിയ ഹിസ്റ്ററി എവിടെ? സലഫികൾ എഴുതിയതല്ലാതെ ശുദ്ധ കളവ്. സലഫികളെ ചരിത്രം ലോകത്ത് വരുന്നതിനനുസരിച്ച് ഹിന്ദുക്കളും മുസ്ലിങ്ങളും പിണങ്ങയ്യ, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പിണങ്ങയ്യ. എന്തുകൊണ്ട്? അവരൊരു മതസ്വാതന്ത്ര്യവും അനുവദിക്കാത്ത വിഭാഗങ്ങളാണ്. അവരാരാ? അവർ ടെററിസ്റ്റുകളാ അടിസ്ഥാനപരമായി. സുന്നി ജമാഅത്ത് പഠിപ്പിക്കാനുള്ള സ്ഥാപനങ്ങൾ, അതിനുവേണ്ടി ചെലവാക്കുന്ന സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളിൽ ജമാഅത്തുകാരന്റെ ഹിസ്റ്ററി പഠിപ്പിക്കുക. ജമാഅത്തുകാരൻ എഴുതിയ സർവത്ത് സൗലത്തിന്റെ പുസ്തകങ്ങളാണ് ഏകദേശമൊക്കെ പഠിപ്പിക്കുന്നത്. സർവത്ത് സൗലത്താരാ? ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാനി. അല്ലെങ്കിൽ ഈ പി മുഹമ്മദ് കുട്ടശ്ശേരി എഴുതിയ ലേഖനം, അത് ചവറ. പി മുഹമ്മദ് കുട്ടശ്ശേരി എന്ന് പറഞ്ഞാൽ ഒന്ന് പച്ച വഹാബി, രണ്ട് അയാൾ തനി ചവറ എഴുതിയത്, ചരിത്രമല്ല ചവറ്. ചരിത്രത്തിൽ ഓറിയന്റലിസ്റ്റുകളും സലഫി വഹാബികളും ഛർദ്ദിച്ച ചവറാണ് കുട്ടശ്ശേരിയുടെ പതിനാല് നൂറ്റാണ്ട് മുസ്ലിം ചരിത്രം എന്ന പുസ്തകം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദാറുൽ ഖുർആൻ എല്ലാവരും സഹായിക്കണം.